Hey guys, welcome to your YouTube channel.
അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടായി മഴയത്തെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം nellarachalil കാണാൻ വേണ്ടി പോവാണ് ഞങ്ങൾ. ഞങ്ങളുണ്ട്, ഫ്രണ്ട്സും ഉണ്ട്. ഫ്രണ്ട്സ് പടിഞ്ഞാറത്തറ പമ്പിലുണ്ടാന്ന് പറഞ്ഞു. ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞു, ഇപ്പം തന്നെ ലേറ്റായി. അപ്പം നല്ല മഴ, നല്ല മഴ. അപ്പം ഈ മഴയത്താണ് യാത്ര. അപ്പം യാത്ര കാണിച്ചു തരാം. ഒരു തേർട്ടി മിനിറ്റ്സ് ഉണ്ടാവും ഈ വീഡിയോ. അപ്പം എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഞങ്ങൾ nellarachalil ഞങ്ങൾ ഫുള്ളായിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ട് ഞങ്ങൾ nellarachalilന്റെ ഭംഗി. ഓക്കെ, അപ്പം കാണാം, ബൈ. സുരാജ് എത്തിയോ? എടാ ഇവൻ പതിനഞ്ച് മിനിറ്റ് ആണല്ലോ, ഞാൻ പതിനഞ്ച് മിനിറ്റ് വന്നേ. എത്തോടി
ഞാൻ എടുത്തു
ഞാൻ എത്ര ബേക്കിൽ പറന്ന് പറന്ന് പറന്ന്
എടുത്തിട്ടുണ്ട് ചേട്ടനാ.
ഏ പൊക്കത്തെടുക്ക്, പൊക്കത്തെടുക്ക്, മൊത്തം.
എടുത്തു എടുത്തു എടുക്കുന്നേ. എടുത്ത് അത് എടുത്താണ്.
ഗായ്സ് ഒടുക്കത്തെ മഴയാ ഗായ്സ്, നല്ല പൊരിഞ്ഞ മഴ. മഴയുടെ ക്യാമറയിലെ വെള്ളമായതുകൊണ്ട് അധികം കാണാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം ഞാൻ കാണിച്ചു തരാം ഗായ്സ്. അന്തപുരത്തിലെ മഹാറാണി. ഓ ഗായ്സ് നല്ല മഴയാണ്. മഴയത്തെ കുറിച്ച് പണ്ടാറടങ്ങി ഗായ്സ്. കണ്ടോ, ഞങ്ങളിപ്പോ എല്ലാത്തിലും എത്താനായി. ബാക്കി വിശേഷം അവിടെ വന്നിട്ടാണ്. അതിന്റെ മണ്ടയ്ക്ക് നമ്മൾ കേറണം ഗായ്സ്. അതിന്റെ ടോപ്പ് കേറിയിട്ട് വേണം. എടാ നേരെ പോവാ. എടാ എടാ ഒറ്റ മിനിറ്റ്. ആ അതിന്റെ മണ്ടയ്ക്ക് എടുക്കണ്ടേ? ബാക്കിലെടുക്ക്, ബാക്കിലെടുക്ക്, അങ്ങോട്ടേക്ക് ബാക്കിലെടുക്ക്.
അത് എടുത്ത് ഇത് എടുക്കണ്ടെന്നോ? ഇതൊന്നും എടുത്തിട്ട് മാൻ.
അതിന്റെ മണ്ടയ്ക്ക് കയറണ്ടോ?
ആ ഇതേ വന്ന
വേറെ വഴിയറിയാ? നമ്മളെ വഴിയാ.
എടുത്ത് എടുത്ത് എടുത്ത്
അങ്ങോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം.
എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ എവിടെ? അതെ ഞാനും നോക്കുന്നു അവരോട് പോയി. എടി എന്തിനു വാ ഗായ്സ് ദിവ്യ എന്തെങ്കിലും പറ. ഇല്ല ഇപ്പൊ
സൂപ്പർ ആയിട്ടുണ്ട് ഗായ്സ്. കാരണം എന്നെ- ഏ, മഴ നല്ല മഴയുണ്ട്. അപ്പൊ മഴ പെയ്തിട്ട് കണ്ണിനകത്ത് വെള്ളം വീണ് വല്ലാതെ മൂക്കടഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാൻ
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാക്കി താഴെ ഇറങ്ങിയ എല്ലാവർക്കും ഇവിടെ ഇങ്ങനെ ഡേഞ്ചർ ആണ്.
ഇവിടെ ഒരു കടയുണ്ടായിരുന്നു ഗായ്സ് ആദ്യം. ഇതാണ് nellarachalilന്റെ കാഴ്ചകൾ. കുറച്ച് മഴ ഇവിടെ കുറവുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ മഴയില്ലേ, അല്ലാണ്ട് നല്ല മഴ. ഞാൻ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാവേ.
മുടി അത്ര ശരിയായി മഴ കാരണം. കാലാവസ്ഥ ഉണ്ടോ? ഇതാണ് ഗൈസ് അവസ്ഥ. ഇതാണ് ഞങ്ങളെ വയനാടിന്റെ സുന്ദരി എന്നൊക്കെ പറയുന്ന സ്ഥലം nellarachal. ഉണ്ടോ ദിവ്യ ഏറ്റവും ബേക്കിലുള്ള ദിവ്യനെ കാണുന്നില്ല. ദിവ്യ ഏറ്റവും ബേക്കിൽ മെല്ലെ മെല്ലെ കുണുങ്ങി വരുന്നുണ്ട്. ഞാൻ ബേ ബാക്കിലെ കാലാവസ്ഥ കാണിച്ചിട്ട് മഴ ചാർജ് കുറവ് ഫോണിൽ, അതാണ് ബാക്കിയുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റാണ്ടായിപ്പോയി. ആ ആ നീ വേഗം വരണായിരുന്നു എനിക്ക്.
നിങ്ങളുടെ കൂടെ ഉള്ളതല്ലേ?
ടിൻ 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 tin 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 tin. ദിവ്യയുടെ മോന്ത ദിവ്യ എന്തെങ്കിലും പ്രസ്ഥലം ഞാൻ ദിവ്യ സ്ഥലം
തണുത്തിട്ട് വയ്യ, ഭയങ്കരമായിട്ട് തണുക്കുന്നു, ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് തണുക്കുന്നു.
ക്യാമറയിൽ കുറച്ച് വെള്ളമായതുകൊണ്ട് ഉറപ്പാ.
ഒരു നീലി
എങ്ങനെ ഉണ്ടായിരുന്നു സ്ഥലം? സ്ഥലം എങ്ങനെയുണ്ട്?
കാണിക്കേ കാണിക്കേ, ഇങ്ങോട്ട് തിരി, വെട്ടം ഇവിടെ നല്ല അവിടെ അല്ല, ഇവിടെ വെട്ടം.
ഫൗണ്ടേഷനൊക്കെ ഇട്ട് വന്നിട്ട്
ഓക്കെ, ഗൈസിന്റെ കണ്ണിലെ കരിയൊക്കെ ഉണ്ട്.
സംഭവം മഴക്കാലത്ത് പോകുന്ന മോന്തയില് മറ്റേ ഫൗണ്ടേഷൻ. എടി അത് നൂറുണ്ട് ദിവ്യ, വെറുതെ ഊരി നിൽക്കണം, മഴ പെയ്താൽ നീ പെടും.
ഏ
അവക്കിപ്പോ ഡ്രസ്സ് കാണിക്കണം, ഇപ്പൊ അവൾക്ക് ഷോ കാണിക്കാനാ. ഉണ്ടോ ഷോ വേറെ. ഇടയ്ക്കിടയ്ക്ക് സനു ബാക്കോട് തിരിഞ്ഞ് നോക്കാം. ഞാൻ ക്യാമറ കൊണ്ടൊക്കെ വരുന്നുണ്ട്, ഞാൻ ക്യാമറ കൊണ്ട് വരുന്നുണ്ട്. ആമ്പൽ അധികം ഇല്ല, കുറേ ഉണ്ടായിരുന്നു കാശ്. ഇപ്പൊ ആമ്പൽ കുറച്ച് കുറവാ, അല്ലെങ്കിൽ നല്ല ആമ്പൽ കാണായിരുന്നു. ഏ ഇതാ കണ്ടോ, ഷോ കാണിക്കാൻ വേണ്ടി മാത്രം ഡ്രസ്സ് ഇട്ട് വന്നാളെ. ഞങ്ങളൊക്കെ ഇവിടെ ചണ്ണ ഡ്രസ്സ് ഇട്ട് തന്നെ, ഞാനും സഞ്ജുവൊക്കെ ഇല്ലാത്ത ഡ്രസ്സ് ഇട്ട് തന്നെ, ഇവിടെ ഉള്ള പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് തന്നെ കണ്ടോ.
ഗൈസ്, അത് പുതിയതൊന്നുമല്ല. പിന്നെ എനിക്ക് എവിടെ പോയാലും
ഗായ്സ്, ഉപ്പുതാ ഈ എവിടുന്നോ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടെ കാറ്റും കൊണ്ട് നിൽക്കുന്നു.
നല്ല തണുപ്പും കാറ്റും, നല്ല മഴയായിരുന്നു ഞങ്ങൾ വന്നപ്പോ. ഇവിടെ വന്നപ്പോ മഴ കുറച്ച് കുറവ്,
തള്ളുന്ന തള്ളുന്ന അത്രയൊന്നുമില്ലേ
നല്ല കാറ്റുണ്ട് കേട്ടോ, അടിപൊളി കാറ്റ് കേട്ടോ. കാലാവസ്ഥ ഇപ്പൊ മഴ പെയ്യും. ഇവിടെ വന്ന് നോക്കണം, വെറുതെ ഇരിക്കുമ്പോ ഇങ്ങോട്ടൊക്കെ വരണം.
ഗായ്സ്? മഴ ചാറുന്നുണ്ട് ഗായ്സ്.
വയനാട്ടിലുള്ളവര് വെറുതെ മഴയത്ത് വീട്ടിലിരിക്കണ്ട, വെറുതെ ഇരിക്കുന്ന നേരെ nellarachalിലേക്ക് വന്നാൽ മതി. നല്ല അടിപൊളി കാഴ്ച കാണാം, നല്ല വൈബ് കാഴ്ച. ഞങ്ങൾ ആമ്പല് പറിക്കാൻ പോവാണ്. ദിവ്യക്ക് ആമ്പല് കണ്ടില്ല, അപ്പൊ ആമ്പല് പറിക്കാൻ പോവാണ്. ആമ്പല് ഉണ്ടോ? ആമ്പല് ഇല്ല ചേട്ടൻ, എല്ലാം പൂത്തിട്ട് ഈ സ്ഥലം കണ്ടോ?
ഒരു മുട്ട.
എന്ത് ആമ്പലോടെ ഉണ്ട്.
ആമ്പലെവിടെ?
ഇതാ കാണുന്നതാണല്ലേ നീ?
ആമ്പലിന്റെ കുറച്ച് ഇല മാത്രം പറിച്ചിട്ട് ആമ്പലെവിടെ?
ഇതാ ആമ്പലൊക്കെ ആമ്പലൊക്കെ
ആമ്പല ക്യാമറ ഓഫ് ആക്കി.
ആമ്പലൊക്കെ കാണും ദിവ്യെ.
ഞാൻ അല്ല, ഞാൻ പറയാം. എനിക്ക് നിങ്ങളല്ലേ ഉണ്ടെന്ന് പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ വിളിച്ചു വരുത്തിയിട്ട് ഒരുമാതിരി വൃത്തികെട്ട പണി കാണിക്കുന്നത്.
നിനക്ക് ആമ്പല് കാണണ്ട? ആമ്പലില്ലാത്ത എന്നെ പറ്റി കാര്യമില്ല ഈ ദിവ്യ. ആമ്പലില്ലാത്ത ദിവ്യ.
നിങ്ങളല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞ ആമ്പലം ഉണ്ടെന്ന്.
ആ ആ മുട്ടുണ്ട്.
ആ
പിന്നെന്താ
മുട്ട എന്തേ? ഞാൻ ചുമ്മാ പറഞ്ഞു. അത് അതൊക്കെ ജസ്റ്റ്
ഞങ്ങൾ ആമ്പല് പറയും. ഇതാണ് ഞങ്ങളെ കൂട്ടുകാരുടെ സെൽഫി എടുക്കുന്നത്. ഞങ്ങളവിടെ വ്ളോഗായിട്ടൊന്നും പറയുന്നില്ല ഗൈസ്. അവിടെ ഫോട്ടോ എടുപ്പൊക്കെ തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരെ കാണാനില്ല. അപ്പൊ അവന്മാരെയും കൂടി കാത്തിരിക്കുന്നു.
നല്ല മത്സ്യകൃഷി.
സ്ഥലം എങ്ങനെ ഉണ്ട് ദിവ്യേ?
അത് മത്സ്യകൃഷിയാണോ?
ഏത്?
അത് കാരാപ്പുഴ.
യെസ്. ഇവിടെ ആമ്പലൊന്നും കാണുന്നില്ല.
അത് കാരാപ്പുഴ
ആമ്പല് കാണണ്ട. ഏ കാരാപ്പുണ്ട് സൈഡ് അടി. ആ
എവിടാ? എവിടെ ആമ്പല്? എവിടെ ആമ്പല്?
എങ്ങനെ
വെറുതെ വിളിച്ചു വരുത്തി നിങ്ങൾ എന്നെ വെറുതെ.
എന്ത് ആമ്പലടി കാണുന്ന മൊത്തം ആമ്പല. നീ കാണുന്നില്ല ഈ തൈയൊക്കെ? ആമ്പലില്ലാത്ത ഈ മഴയത്തുള്ള ആമ്പല്.
എന്നതാണ്
ആമ്പൽ ഞാൻ ആമ്പലാണത്തിന് ദേഷ്യം പിടിച്ച് ഒരു കാര്യമില്ല. എടി ആമ്പൽ തൈ കണ്ടോ? ആമ്പലൊക്കെ പോയി മഴ പെയ്തിട്ട് മൊത്തം പോയി കിടക്കുക.
അതാ മുട്ട്,
ആ മുട്ട ഇഷ്ടം പോലെ ഉണ്ടോ?
ഒറ്റ മുട്ട്
ഇഷ്ടമായില്ല?
ഇല്ല.
ഇഷ്ടമുണ്ടോ? കാറ്റുണ്ടോ?
അതല്ല നിങ്ങള് പറഞ്ഞത് എൻ്റെ അടുത്ത്.
എന്ത്
കൊണ്ട് പോയത്.
രണ്ടെണ്ണം അതാ രണ്ടെണ്ണങ്ങൾ മേലെ. എടാ ഇങ്ങോട്ട് വേടാ. മഴ കുറഞ്ഞു ചേച്ചി. ഇവിടെ വന്നപ്പോഴത്തേക്കും മഴ മൊത്തം പോയി. നല്ല മഴയും കൊണ്ട് വന്നു. അവിടെ വെയിലടിക്കാൻ തുടങ്ങി.
ഞാൻ വേറെ എന്തൊക്കെ പ്രതീക്ഷിച്ച് വന്ന, പക്ഷെ സ്ഥലം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ എന്തെന്ന് പ്രതീക്ഷിച്ചെന്ന് വെച്ചാൽ
രണ്ടെണ്ണങ്ങൾ മേലെ ഉണ്ട് അവിടെ. എടാ ഓ അവിടെ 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 സഞ്ചി ഫോട്ടോ എടുക്കുന്നില്ലേ?
ആമ്പല് പ്രതീക്ഷിച്ചു വന്ന. ആമ്പല്
അവിടെ പോയി
ആമ്പലൊന്നും ഇല്ല. എനിക്കതാ സങ്കടം വന്നത്. പക്ഷെ കാണിച്ചു തരാം. ബാക്കി ബാക്കി കാണിച്ചു കൊടുക്ക്.
ഏ നിങ്ങള് മുക്കംകുന്ന് ഇറങ്ങിയോ? മുക്കംകുന്ന് ഇറങ്ങിയോന്ന്? മുക്കംകുന്ന് ഇറങ്ങിയോന്ന്?
ഞങ്ങൾ അവിടെ മറ്റേ ഇവിടെ പോയി, ആ ഇവിടെ ഇല്ലേ അവര് മീൻ പിടിക്കുന്നില്ലേ, അതിലൊക്കെ പോയി.
ചതി. ഓ ഞങ്ങളെ പോസ്റ്റാക്കി. ഞങ്ങളിവിടെ വന്നിട്ട്
നിങ്ങൾ വരാൻ വയ്യത് അത് പറയും.
വഴിയേറ്റി പോയി.
ഇത്
ഈ തെറി വിളിക്കരുത്, വേറെ
ഞാൻ എങ്ങോട്ടും പോയില്ല,
എനിക്ക് തേജിന്റെ ഇവിടല്ലേ
വഴി അറിയാതെ എങ്ങോട്ടോ.
നിങ്ങളെങ്ങോട്ട് പോയാ?
ആ ചായ കുടിക്കുമ്പോ ആരും പറഞ്ഞ എന്നോട് ആ വഴീന്റെ അപ്പുറത്താ.
ഞാൻ മൂന്നോണ വീണു.
അഞ്ചു ആമ്പലില്ലാത്തന്നെ വിഷമിച്ചിരിക്കുന്ന ആളെ കണ്ടിട്ടുണ്ടോ? ആമ്പലുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്നതാ. എന്നിട്ട് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുക ആമ്പല്. ദിവ്യ അത് ആമ്പല. ദിവ്യേ ആമ്പലാണത്. ദിവ്യ ആമ്പലാടി.
വാ, നമുക്ക് ഇവിടെങ്കിലും ഇറങ്ങി നോക്കാം.
എന്ത്
അതിനടി ചിലപ്പോ പൂവുണ്ട്.
നടക്ക് നടക്ക്, നീ നടന്നോ. ആമ്പൽ പറിക്ക തെന്നി അടിച്ചങ്ങ്. എടാ ആരെങ്കിലും തെന്നി അടിച്ച് വീഴൂടാ? നീ തെന്നിയടിച്ച് വീഴുവോ? തെന്നിയടിച്ച് വീഴുവോ ആരെങ്കിലും?
ഏജ് മൂന്ന്
അല്ല ഞാൻ ആരെങ്കിലും വീഴാൻ വേണ്ടി ഞാൻ നിൽക്കുന്ന. ആരെങ്കിലും വീഴുവാണെങ്കിൽ സെറ്റായനെ. മിക്കവാറും എൻ്റെ ഭാര്യ തന്നെ വീഴുത്.
ദിവ്യ വീണ വെള്ളത്തിൽ കിടക്കും, ഞങ്ങള് എടുക്കൊന്നുമില്ല.
ഞാൻ പറന്ന്
കിട്ടിയാ നടക്കേണ്ടി വരും.
ആരെന്താ വീഴാത്തേ? ഞാൻ തേജിന്റെ അടുത്ത് പോവാ. തേജിയാ വീഴുവാ.
തേജിൻ്റെ അടുത്ത് തന്നെ പോവാ. തേജിനെ വീഴാൻ ചാൻസ് കൂടുതൽ. അതാ വീണാലോ. ആ സഞ്ചി ഞണ്ട് പിടിക്കാൻ തുടങ്ങി.
രണ്ടല്ല നിന്റെ
നല്ല കാറ്റ്. ഇത് വെള്ളത്തിലിറങ്ങിയാ പൊണ്ടു കേട്ടോ. ഇത് ആമ്പല് നോക്കുന്നേടി.
ഇവിടെ ഇതേപോലെ സാധനം. അതാണ് അതിന്റെ. എന്നാ ഇതെടുത്തോ. ഈ സാധനല്ലേ, ഇതെങ്ങനെയാ കൊണ്ടിട്ടാ വെള്ളത്തില് ഒരു വെ- എന്തെങ്കിലും ഇതിലിട്ട് വെച്ചാൽ മതി. ഇപ്പൊ ഒരു ബക്കറ്റിലെന്തെങ്കിലും ഈ ഇല മൊത്തം മുറിക്കുവോ അവിടെ നിന്ന് ഇപ്പൊ അതുകൊണ്ട്.
ആ പൂ സൂം ചെയ്ത് കാണിക്കും.
ഓ പിന്നെ
പൂ കിട്ടുമായിരുന്നു കൊള്ളാം. ആ പൂ സൂം ചെയ്ത് കാണി.
എന്താ അത്?
അപ്പൊ ഈ പൂവോ ഇതോ?
മണത്തൊക്കെ
ഇതല്ല. ആ അതെ, പക്ഷെ ഇതിനകത്ത് നോക്ക്, ഇല നോക്ക്.
ആ ഇല തന്നെ, അതാണ് വലിയ
ഇതേതാ പൂവ്?
ആ വെള്ളപ്പൂ നല്ല കാണിച്ചത്.
എന്നാ ഇതും വെച്ചോ എന്നാലേ.
എല്ലാം എനിക്കല്ല കണ്ട പോന്നാണ്.
എന്തായാലും എനിക്ക് വേറെ വേണം. ഇത് ചടങ്ങ് പക്ഷെ ഈ സാധനം അവിടെ ഇല്ലല്ലോ ചേട്ടാ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് വെറൈറ്റി സാധനം നോക്ക്.
അതില്ല, അതില്ല.
ഇതൊക്കെ ഇത് ഈ തയ്യലുണ്ടാവുന്നതാണ് ഇത്. പക്ഷെ ഇതിനകത്ത് ഈ പൂവ് നോക്ക്, അടിപൊളിയല്ലേ?
അത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആടാ ഇതാടാ.
എന്ത് എന്ത് തേങ്ങയാണ്
ഇതാ ആണോ? ഇതാണോ?
ചപ്പും ചവറൊക്കെ പിടിച്ച് വീട്ടിലോട്ട് പോകുന്നുണ്ട്.
വളർന്നു വരുമ്പോ അറിയാ. കണ്ടൽ ചെടിയൊക്കെ ആയിരിക്കും ചിലപ്പോ.
എക്സസൈസ് പിടിച്ചാ ഞങ്ങളറിയില്ലേ?
എടാ, പോയാലോ നമ്മള്?
എങ്ങോട്ട് എങ്ങോട്ട്?
എടാ അങ്ങനെ പറയില്ല, കൊക്കുതാ വീഡിയോ എടുക്കുന്നത്.
ആ അതെ അതെ, കവറുണ്ട്, നമുക്ക് റെഡിയാക്കാം.
എന്റെ ചങ്ങ ഇങ്ങളെല്ലാം ഈ മാറ്റി പാണ്ടാറടങ്ങ.
ഏ എന്താ
ആ ഒരു പൂ പോലും ഇല്ല.
ഇതാരാ നല്ല പ്ലാൻ ചെയ്ത്?
നീ നോക്കണം നോക്കടാ നോക്കടാ. അവനാണ് നല്ല ചില പ്ലാൻ ചെയ്തത്.
കേറി കേറി നിക്കണം.
അപ്പൊ നീ അവളെ കാണുമ്പോഴല്ലേ
ഇനിയിപ്പോ ശോചേട്ടൻ അലമ്പാക്കണം.
ആ ഫോണെന്താ തേജിന്റെ?
എടാ ഇത് നീ വന്ന വഴി കറങ്ങി മൂക്ക് പിടിക്കുന്ന വഴിയാ.
ഇല്ല, ഒന്ന് താടാ. ഇല്ല,
സഞ്ചിയിൽ മുഴങ്ങി നിൽക്കുന്നത് ഞാനൊക്കെ എന്നെ എടുക്കുക.
അവിടെ ഇങ്ങോട്ടേക്കാണ് വിളിച്ചിട്ടുണ്ടാവുക.
ഞങ്ങള് നേരത്തെ എത്തി.
നമുക്ക് നീന്തിയാലോ?
ഞങ്ങളുടെ വണ്ടി കണ്ടില്ല അവിടെ?
നീന്തിയാലോ?
ഏ
നീന്തിയാലോ? വേണ്ട.
ആഗ്രഹമുണ്ട്. ആ പറഞ്ഞു കൊടുക്ക്, എല്ലാം പറഞ്ഞു കൊടുക്ക്, എല്ലാം പറഞ്ഞു കൊടുക്ക്.
ഞാൻ ഏറ്റവും ചെറുത്.
എടാ ഞങ്ങള് ഞങ്ങളുണ്ടാ
ഈ സാധനം ഇവിടെ ഇവിടെ.
ഫ്രണ്ടിൽ പോയൊക്കെ അവര്
മഴ പെയ്യാൻ തുടങ്ങി, നല്ല മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്യാൻ എല്ലാരും കൊടയൊക്കെ ഇട്ടോ, അല്ല കോട്ടിട്ടോ.
അവരവിടെ ചെയ്തൊക്കെ നിർത്ത്.
ഏയ് അസംബ്ലിയമായ സംസാരം.
ഭൂമി എത്ര ഇതിന് ഇതിനെത്രയേ ഉള്ളൂ.
നമ്മള് മീന് വാരാൻ പോയതാ.
ഇത് ത്രീ എക്സ് വരെ കിട്ടുള്ളൂ. കണ്ടു നോക്കോ, തേർട്ടി എക്സ് വരെ കിട്ടും.
നീ നീ നീന്തുവോ? നീ നീന്തുവോ?
ഇന്ത്യ തെരുവ് റിലേഷൻ അടിക്കും.
ആര് നീന്തി പറഞ്ഞു? തിരുവറി.
പഞ്ച് നീന്തി പോയേനെ തിരിച്ചു വരുന്നു.
ഇവിടുന്ന് പോന്നേ ഓർമ്മ ഉണ്ടാവുള്ളൂ അങ്ങോട്ട്. അവിടെ നിന്ന് തിരിച്ചു ചെന്നാനുള്ള ആരോഗ്യം ഉണ്ടാവില്ല.
ആ പകുതി എത്തൂല.
അല്ല, ഇവിടെ എത്തുമ്പോ നല്ല ചൂട് വെള്ളത്തിൽ സുഖത്തിൽ നീന്തി
പക്ഷെ
അതിനെങ്ങനെ
പോവാ.
നടുക്ക് നല്ല തണുപ്പായിരിക്കണം.
പാജി ഇവിടുന്ന് ഇറങ്ങിയാൽ തന്നെ അതിന്റെ കാറ്റ് കൊണ്ട് ഇങ്ങോട്ട് എത്തും.
എന്താ
ഞങ്ങള് വേറെ ഡീലിങ്സിലാ. ഏ
അടി കൊള്ളുമ്പോ തിരിയും, രണ്ടാക്കും കൊള്ളും.
ഈ ചായ കുടിക്കാൻ പോയാൽ അതൊക്കെ മനസ്സിലാക്കി.
സംഭവം എന്താ അറിയോ, ഞങ്ങൾ അതിലെ വന്ന് ഇങ്ങോട്ട് വരാൻ ഞങ്ങൾ വഴി ചോദിക്കാൻ നിർത്തി. അപ്പൊ താഴേക്ക് റോഡ് കണ്ട് താഴെ കൂടെ ഇറങ്ങി പോയി. ഞാൻ പറഞ്ഞു ചോദിക്കൊന്നും വേണ്ട, ഞങ്ങൾ താഴെ പോയിട്ട് തിരിച്ചു വന്നതാ. നിങ്ങൾ എന്താ ഇവിടെ എത്താ?
തോന്നിവാസം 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 രണ്ടും കൂടി കാണിക്കുന്നുണ്ടോ? എന്താ കാണിക്കുന്നേ? അതാ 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 അതാ. ആ എല്ലാം കാണിച്ചു കൊടുത്തോ, എല്ലാം കാണിച്ചു കൊടുത്തു. എനിക്ക് പണിയാക്കണോ?
എല്ലാം കൊണ്ടു പോകുന്നുണ്ട്. മീനുണ്ടോ വീട്ടില്?
എവിടെ
കിട്ടിയവനോട് വാങ്ങിത്തരാൻ പറ.
അഞ്ചേ നല്ല വെപ്പ് വെക്കുന്നുണ്ട്. ആ ദിവ്യ ഫോട്ടോ എടുക്കണ്ടേ?
വെള്ളപ്പം ഉണ്ടാവുന്നതല്ലേ?
ആ ഈ ചെടിയെല്ലാം കൊണ്ടുപോയിട്ട് വളർത്തി നോക്കാം, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയാം.
പായലൊക്കെ കിട്ടട്ടെ.
പായല് മൊത്തം കിട്ടണം. ആ പൂവൊന്നും കാണുന്നില്ല ഇവിടെ. മഴ പെയ്തു.
ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ല, അതാണ് കാര്യം.
വെള്ളത്തിൽ നിൽക്കുന്നു.
അത് കൊറേ നനഞ്ഞു നേരത്തെ
എന്നെ നനഞ്ഞ പണ്ടാറടങ്ങി.
അതും
ദിവ്യ നോക്കടി,
മഴ മഴ
നല്ല മഴ തുടങ്ങി. ഞങ്ങളപ്പോ ഇവിടുന്ന് പോവാണ്. നല്ല മഴ തുടങ്ങി, നല്ല മഴ തുടങ്ങിയതാ. ആ എങ്ങനെ
എന്ത് രസാ.
ക്യാമറയിൽ വെള്ളം കേട്ടോ.
മഴയ്ക്ക് മണം ഉണ്ടോന്ന്, ഒരു മസ്കാരേന്റെ ഒരു മണം.
അവന്മാര് കയറാൻ തുടങ്ങി. ആ മഴയ്ക്ക് വേണം.
നോക്കി അവിടെ കണ്ടോ, കറക്റ്റ് ഒരു പോലെ ഈ അനാക്കോണ്ട ഒക്കെ ഇല്ലേ?
ഏ ആ
അനാക്കോണ്ട ആ പടത്തിനകത്ത് ഈ വിജനമായ പ്രദേശങ്ങളൊക്കെ അതുപോലുണ്ട്. ആ സൈഡൊക്കെ കാണുമ്പോ എന്തോ പോലെ ഒത്തിരി ഉണ്ട്.
ആ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. നല്ല മഴ വരാൻ തുടങ്ങി. നല്ല മഴ തുടങ്ങിയതാ മഴ.
എനിക്കിത് കിട്ടി, എനിക്കിത് കിട്ടി.
ആമ്പലിന്റെ തൈ. അപ്പൊ ഞങ്ങൾ പോവാണ്. ചെറിയ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ ബാക്ക്ഗ്രൗണ്ട്? മാറിപ്പോയി ഗൈസ്. അത് കപ്പിൾസ് അല്ല, അത് കപ്പിൾസ് അല്ല, അത് കപ്പിൾസ് അല്ല, ഇത് കപ്പിൾസ് അല്ല.
എടാ ജേക്കബ് എടാ.
ആ കാറ്റ് കാ ഓ ഇല്ല, ഒടുക്കത്തെ കാറ്റ്. ആ
തലയിൽ
അതിന്റെ ആവശ്യമില്ല.
ഇരിക്കണ്ട,
ജാതു സ്പേസിന്ന് വന്നാന്നൊക്കെ പറയുന്നത്.
അതിന് തല കാണണമെങ്കിൽ തൊപ്പി വരണം. തൊപ്പി
എടുക്കല്ലേ.
നല്ല മഴ.
ഇതെന്തെന്നാ
പനിയല്ലേ?
ഇവിടൊക്കെ വന്ന് വീഡിയോ എടുക്കണം അല്ലേ? ഡാൻസ് ഒക്കെ സെറ്റായിരിക്കും.
പിന്നെ അല്ല മഴ.
ആ എനിക്ക് എന്തോ പോലെ. നിങ്ങളല്ലേ അറിഞ്ഞ പക്കത്ത് ചായക്കട ഉണ്ടെന്ന്?
ചായക്കട ഉണ്ടായിരുന്നു, പൊളിച്ചു കളഞ്ഞോ? ചായക്കട ഉണ്ടായിരുന്നു ഇവിടെ.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ആമ്പലും താമരയൊക്കെ ഉണ്ടെന്നാണ് ഇവര് പറഞ്ഞത്. ഈ പ്രാവശ്യം വന്നപ്പോ ഇത് തറ്റത്ത് മാത്രം രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. പാവ, ഏറ്റവും വിഷമം ദിവ്യക്കായിരിക്കും ഇത്രയും ഒരുങ്ങി വന്നിട്ട്.
ശോഭിതായിട്ട് പറഞ്ഞല്ലോ കാവുമ്പനത്ത് സഞ്ജുവേട്ടൻ അല്ല ശോഭിതായിട്ടും പറഞ്ഞല്ലോ മറ്റേ കാവുമ്പനത്തിന്റെ സൈഡില് ഒത്തിരി ആമ്പലുണ്ടെന്ന്.
സോയിത്തരം പലതും പറയും.
ആ അമ്പലത്തിന്റെ ബാക്കി
ആ അമ്പലത്തിന്റെ ഫ്രണ്ടില്
അതേത് അമ്പലാട്ടെ ഇത്? മറ്റേ ഇതല്ല താമരയും ആമ്പലൊക്കെ ഉള്ള.
ഗിരീഷേട്ടന്റെ കല്യാണം നടന്നില്ലേ?
എടാ അതിന്റെ തൊട്ടിപ്പുറയല്ലേ കാര മറ്റേ കർണാട്.
ആ കർലാടുണ്ട്.
ആ
ആ ഉണ്ട് ഉണ്ട്. കർലാട് നമുക്ക് പറിക്കാം, ആമ്പല് പറിക്കാൻ എത്തും.
ഉം പറിക്കും ഉം പറിക്കും. ഉം കാണിക്കലുണ്ടോ അവള് ഗൈസ്? കൈ കൊണ്ട് വരുന്ന കാണിക്കലുണ്ടോ? മഴയായിട്ട് പോവാണ് ഇവിടുന്ന്, nellarachalil നിന്ന് പോവാണ്. അപ്പൊ
എനിക്കിവിടെ വന്നിട്ട് ആ കിട്ടിയത് കുറച്ച് ആമ്പലിന്റെ
ആ തൈകള് മാത്രം.
എന്തെന്നാ തൈ, പിന്നെ രണ്ട് വിത്തും.
പറയാനുണ്ടോ?
എന്റെ പൊന്നോ ഒന്നുമില്ലടാ.
എന്തെങ്കിലും പറടാ, എന്തെങ്കിലും പറടാ.
ഇല്ലടാ,
ഏ അവിടെ വള്ളി കെട്ടിക്കുന്നു, വള്ളി വള്ളി വള്ളി.
ഞാൻ കണ്ട് നല്ല കാഴ്ചടാ.
പനി പനി വരുന്നുള്ള കാര്യത്തിൽ ഉറപ്പാ.
ഏ
ഏ
പനി വരുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
ദിവ്യ എങ്ങനെ കേറും, എങ്ങനെ കേറും? എടോ എടാ
കോട്ടയത്തെ ട്രിക്കാന്ന് പറഞ്ഞില്ലേ?
ഏ ഇപ്പുറത്തൂടെ വള്ളി ഇല്ലായിരുന്നു.
ഇവിടെ ഇവിടെ നോക്കി നോക്ക്.
ഇവിടെ അല്ലേ അടിപൊളി.
പാവം
ഞാനത് ഫസ്റ്റ് പോയപ്പോ അതാ എടുത്തത്.
പാവല്ലേടാ ബാപ്പു.
ഏ
അതിന്റെ ഇരിപ്പ് കണ്ടോ ഓട്ടോയുടെ അടുത്ത്?
ചെന്ന് അതിനെ വീട്ടിൽ കയറ്റി പാടി ഇനി, അല്ലെങ്കിൽ തന്നെ വീട്ടില് ആൾക്കാരെ കൊണ്ട്.
ആമ്പലം അവിടെ കൊണ്ടുവന്ന് വീതിക്കുന്നു.
ആയിക്കോട്ടെ, പക്ഷെ ഏട്ടനല്ലേ പറഞ്ഞ അപ്പൊ അവിടെ ഉണ്ടെന്ന്.
അവിടെ നിന്ന് പറിക്കാം. അല്ല ഇത് വിത്താ, അവിടെ നമുക്ക് പൂവല്ലേ വേണ്ടേ?
ആ
മേപ്പാടി കഴിക്കാൻ വേണ്ടി കയറിയതാ. ഇത് നോക്കടി, വന്നവിടെ ഒരു നാണവും മാനവും ഇല്ലാണ്ട്
ഇത് ഒലക്ക നായ.
കണ്ടോ, ഒരു ഒന്ന് വിളിക്കുക.
അമ്മ നിന്നെ വിളിക്കാനില്ലേ?
പക്ഷെ ഞങ്ങൾ സ്പെഷ്യലായി.
തലയിടിക്കല്ലേ? എന്താ കഴിക്കുന്നത്? ബിരിയാണി.
അത് നിക്കണ. എടാ വന്നാലേ എടുക്കാണ്ട് പോയെങ്ങനെയാ? ഈ സ്ഥലപ്പേരൊന്നുമല്ല, നമ്മുടെ ബോച്ചേന്റെ തൗസൻഡ് ഏക്കറിന്റെ അവിടെ ഉള്ള സ്ഥലമാണ്. ഓക്കെ,
മക്കളെ പുകച്ചൊന്നും ഇറങ്ങണ്ട.
ആ അതിലില്ല. ഇതാണ് നമ്മുടെ ബോച്ചയുടെ തൗസൻഡ് ഏക്കർ അവിടെ കാണുന്നത്. അതാണ് ബോച്ചയുടെ തൗസൻഡ് ഏക്കർ അവിടെ വരുന്ന വാട്ടർഫാൾസ്. ഇതിന്റെ പേരൊന്നും അറിഞ്ഞൂടാ. ഏടാ
ചുള്ളിക
ഏ
അത് അറുപത്തയ്യായിരം റുപ്യ വെച്ചിട്ട് അറുപത്തയ്യായിരം റുപ്യ ആയിരിക്കില്ല സെന്റിന് ഉണ്ടാവില്ല.
ചുള്ളിക ചുള്ളിക.
എല്ലാം കെട്ട പോസ്റ്റായിട്ട് നിൽക്കുന്നത്
ഇവന് ജീവിതത്തിന് വൈകുന്നേരം മാത്രം.
ആ സ്ഥലം. നമ്മുടെ ബോച്ചയെ നമ്മൾ തിരിച്ചു പോവാട്ടോ. നമ്മൾ അത് കണ്ട് കഴിഞ്ഞ് നേരെ പോവാ. അടിപൊളി ക്ലൈമറ്റ് കേട്ടോ ഇവിടെ. മഴ മഴ പെയ്തിട്ടില്ല, മഴ ഇപ്പൊ ഇവിടെ പോയി, മഴ ഇല്ല ഇപ്പൊ. ഈ കാലാവസ്ഥ ഇതുണ്ടോ ഗൈസ്. വയനാട് നിങ്ങൾ ഇനിയും കുറേ കാണാനുണ്ട്. വയനാട് കാണാത്തൊരു വഴിയാ, കുറേ സ്ഥലങ്ങൾ ഇനിയും കാണുന്നുണ്ട്. ഞാൻ തന്നെ ഇപ്പൊ കുറച്ചു നേരം കണ്ടില്ല, ഞാനിപ്പോഴാണ് കാണുന്നത്. വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു ഈ ക്ലൈമറ്റ് ഒക്കെ. അടിപൊളിയായി സ്ഥലം, കൊള്ളാല്ലേ? നല്ലൊരു നല്ലൊരു ഞങ്ങൾ വീട്ടിലെത്തി.
പാല്.
അവന്മാർ നേരെ കർലാടും പോയി, ഞങ്ങൾ നേരെ വീട്ടിലോട്ടും വന്ന് വഴി മാറിപ്പോയി.
ഞങ്ങൾ ഉറങ്ങിയില്ല.
അപ്പോൾ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. വേറൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം.
ബൈ.
ബൈ.